Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മണത്തലയിലാണ്. മണത്തലയിൽ നിന്നുമാണ് ചാവക്കാട് ബൈപ്പാസ് തുടങ്ങുന്നത്. വളരെ ചെറിയൊരു ബൈപ്പാസാണ്. രണ്ട് അണ്ടർപാസും പിന്നെ ഒരു സ്റ്റീൽ സ്ട്രെസ് ബ്രിഡ്ജുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചേറ്റുവ പാലത്തിന്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള റീച്ചിൽ രണ്ട് ബൈപ്പാസാണുള്ളത്. ഒന്ന് ചാവക്കാട് ബൈപ്പാസും മറ്റൊന്ന് വാടാനപ്പള്ളി ബൈപ്പാസുമാണ്. രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ചാവക്കാട് ബൈപ്പാസിന്. മണത്തലയിൽ നിന്നും തുടങ്ങി വില്യം സ്റ്റോപ്പിന്റെ അവിടെയാണ് ചാവക്കാട് ബൈപ്പാസ് അവസാനിക്കുന്നത്. മണത്തല ജുമാ മസ്ജിദ് ഉണ്ട്. അതിന്റെ മുൻഭാഗത്ത് നിന്നാണ് ചാവക്കാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കം തന്നെ മണത്തല ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മാത്രമേ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശങ്ങളിൽ ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പോലും ഇതേമാതിരി തന്നെയാണ് വർക്ക് നിന്നത്. പിന്നീട് മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. പക്ഷെ മാറ്റം നടന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കുറേ സ്ഥലത്ത് വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അവിടെ കുറേ മെറ്റലുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ടാമത് പണികൾ ആരംഭിക്കാൻ പോവുകയാണ് മണത്തല അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ. ചാവക്കാട് ബൈപ്പാസിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസം വലിയ വാഹനങ്ങൾക്കാണ്. കാരണം അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ടൗണാണ് ചാവക്കാട് ടൗൺ. അത് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. വലതുഭാഗത്ത് ഇതിനോട് ചേർന്നിട്ട് ബ്ലാങ്ങാത്ത് റോഡുണ്ട്. ആ റോഡിനോട് പാരലായിട്ട് തന്നെയാണ് ഈ ചാവക്കാട് ബൈപ്പാസിന്റെ പണികൾ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. അതുമായിട്ട് കണക്ട് ചെയ്യുന്ന കൾവേർട്ടുകളെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ചാവക്കാട് ബൈപ്പാസിന്റെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാഴ്ചകൾ കാണാൻ എൻ്റെ ചാനൽ നിഷാദ് പടിഞ്ഞാറ്റുമുറിയിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ ചാവക്കാട് ബൈപ്പാസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നടന്ന ചാവക്കാട് ബൈപ്പാസിന്റെ ഫുൾ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചാവക്കാട് ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലത്ത് ഒരു കനോലി കനാൽ ക്രോസ് ചെയ്യുന്നുണ്ട്. അതിന് കുറുകെ സ്റ്റീൽ ബ്രിഡ്ജ് അഥവാ സ്ട്രെസ് ബ്രിഡ്ജിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും പി എസ് സി ഐ ഗേർഡറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. P S C I girder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ ഷേപ്പിലുള്ള പി സ്ട്രെസ്ഡ് കോൺക്രീറ്റ് ഗേർഡർ എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ കനോലി കനാൽ കടന്നു പോകുന്ന സ്ഥലത്താണ് സ്റ്റീൽ ബ്രിഡ്ജ് വന്നിരിക്കുന്നത് അഥവാ സ്ട്രെസ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഒരു ഭാഗത്ത് മാത്രമേ വർക്ക് നടന്നിരുന്നുള്ളൂ. ഇപ്പം മറുഭാഗത്തും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലം തുടങ്ങുന്ന സ്ഥലത്ത് പി എസ് സി ഗേർഡറിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പെയ്ത മഴയൊന്നും ഇവിടെ ബാധിക്കാത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ കുന്നുകളൊന്നും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടല്ല ഈ ഭാഗത്തുള്ള ബൈപ്പാസിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് കനോലി കനാല്. ഈ കനാലിന് കുറുകെയാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രെസ് ബ്രിഡ്ജ് വന്നിരിക്കുന്നത് കനാലിന്റെ നേരെ മുകൾ ഭാഗത്താട്ടോ. ബാക്കി രണ്ട് സ്ഥലത്തും പി എസ് സി ഐ ഗർഡറാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ ഈ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് മണ്ണൊക്കെ കനാൽക്ക് ഇറക്കിയിട്ടുണ്ട്. പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മണ്ണ് പൂർണ്ണമായി മാറ്റുന്നതായിരിക്കും. അപ്പൊ ഈ കാണുന്നതാണ് P S C I girder.
അപ്പോൾ ഒരു ഭാഗത്തുള്ള പാലത്തിന്റെ പി എസ് സി I ഗഡറിന്റെ മുകൾ ഭാഗത്താണ് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചത്. ഇപ്പോഴും വർക്കുകൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലമില്ലേ, അതേമാതിരി അല്ല ഇത് വന്നിരിക്കുന്നത്. അത് ആർച്ച് ടൈപ്പാണ്, ബോസ്ട്രിങ് ആർച്ചാണ്. ഇതങ്ങനെയല്ല, ഇത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതുപോലെയുള്ള നിർമ്മാണങ്ങൾ നടക്കുന്നത് നേരിട്ട് കാണുന്നത് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം നമ്മളെ കേരളത്തിൽ വന്നപ്പോഴാണ്. മറ്റു സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള ബ്രിഡ്ജുകളുണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതുപോലത്തെ പാലങ്ങൾ കാണുന്നത്. കേരളത്തിൽ ഇതുപോലത്തെ പാലത്തിന്റെ നിർമ്മാണങ്ങളൊക്കെ ദേശീയപാത അറുപത്തിയാറ് വന്നപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല ചെളിക്കെട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണ് ഇറക്കിയിട്ടിട്ടും അതുപോലെ തന്നെ പൈലിംഗ് ഒക്കെ നല്ല രീതിയിൽ നടത്തിയിട്ടുമാണ് ഇപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്താണ് പി എസ് സി ഗർഡർ വന്നിരിക്കുന്നത്. അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റീൽ സ്ട്രെസ് വന്ന സ്ഥലത്താണ് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്യാനുള്ളത്. അതിനാദ്യം ഡെക്ക് ഷീറ്റ് അടിക്കണം. അതിന്റെ മുകൾ ഭാഗത്താണ് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തും അതിന് ശേഷമാണ് കാസ്റ്റിംഗ് ചെയ്യുക. ഈ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റിംഗ് എന്നാണ് അർത്ഥം വരുന്നത്. ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇതിന്റെ അപ്രോച്ച് റോഡ് പോകുന്നത്. ഈ അപ്രോച്ച് റോഡ് കടന്നു പോകുന്നതിന്റെ അടിഭാഗത്ത് വേറൊരു ആറ് വരി പാലമുണ്ട്. ഇവിടെ തോടുണ്ടായിരുന്നു. ആ തോടിന് കുറുകെയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് ഇതിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുക. ഈ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് പിന്നീട് കുറച്ച് ഭാഗം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഇല്ല. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സർവീസ് റോഡ് വരുന്നത്. ഏകദേശം ഇവിടെ നിന്നാണ് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നീട് ഇവിടുന്ന് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് വില്യം സ്റ്റോപ്പിന്റെ അവിടെ. അതിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്നാണ്. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ആർ ഇ പാനലിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അണ്ടർപാസ് വന്ന സ്ഥലത്ത് ആർ ഇ പാനലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ചെളിക്കെട്ടുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്ട് ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള വർക്ക് നടത്തിയിരിക്കുന്നത്. കണ്ട അണ്ടർപാസിനോട് ചേർന്നിട്ട് ഈ ഭാഗം വരുന്ന സമയത്താണ് ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ വർക്കിന്റെ ആദ്യഘട്ട പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് മണത്തലയിൽ നിന്നും തുടങ്ങുന്ന ചാവക്കാട് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വില്യം സ്റ്റോപ്പിന്റെ അവിടെയുള്ള അണ്ടർപാസ്. ഈ ഇടത് ഭാഗത്തുള്ളതാണ് പഴയ ചാവക്കാട് റോഡ്. ഇപ്പോഴും ഈ ഭാഗത്തുകൂടെ പഴയ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടാം തീയതിയാണ്. ഇനി ഡേറ്റ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് വർക്കുകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മഴയാണല്ലോ, അപ്പോൾ മഴ പെയ്തിട്ട് ഇവിടെയുള്ള മണ്ണ് ഇളകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലത് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ചാവക്കാട് ഭാഗത്തുള്ള ഈ റോഡ് വളരെ വീതി കുറവാണ്. രണ്ട് വലിയ വാഹനങ്ങൾ വന്നാൽ തന്നെ കഷ്ടിയായിട്ടാണ് ഒരുമിച്ച് കടന്നു പോവുക. ഇവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ ഭാഗത്തുകൂടെ വരുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ആ ഭാഗത്ത് ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഡ്രമ്മ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതൊന്നും സേഫ് അല്ല. തട്ടിക്കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ ചളിയിൽ പൂണ്ട് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അപ്പോൾ നമ്മളെ വില്യം സ്റ്റോപ്പിന്റെ അവിടെ വന്ന അണ്ടർപാസിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വർക്കുകൾ നടക്കാനിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരന്റെയും അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുണ്ട്. പിന്നീട് ഇവിടുന്ന് അലൈൻമെന്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. പഴയ റോഡാണ് ഇടത് ഭാഗത്ത് കാണുന്നത്, ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഒരുമനയൂർ എന്ന് പറഞ്ഞ ഭാഗത്താണ്. ശരിക്കും പറഞ്ഞാൽ പഴയ റോഡ് ഇവിടെ ഒരു എസ് വളവ് തന്നെയായിരുന്നു, അത് നിവർത്തിയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് ഒരുമനയൂർ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഈ ഭാഗത്തുള്ള അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള മണ്ണിട്ടുയർത്താനുള്ള വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സർവീസ് റോഡിന്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല, മറുഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഒരുമനയൂർ അണ്ടർപാസിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാറിന്റെ വർക്കും നടന്നിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം അതുപോലെ തന്നെ ആർ ഇ പാനലിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുമനയൂർ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറും അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. ചാവക്കാട് നിന്നും ചേറ്റുവ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ എന്നും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ ഭാഗത്ത് വീതിയുള്ള റോഡ് എന്നുള്ളത്. രണ്ട് വരിയായിരുന്നു ആദ്യത്തെ റോഡ്, ഇപ്പോൾ ഇതാ ആറ് വരി പാത അവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തും ഇവിടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കും. പക്ഷേ ഇവിടെ ഒന്നും ക്രാഷ് ബാരറിന്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിരുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ നടന്നിട്ടില്ല. ഇപ്പോഴും പഴയ റോഡ് കൂടിയാണ് കുറച്ച് ഭാഗങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഒരുമനയൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്ന മൂന്നാം കല്ലാട്ടോ. മൂന്നാം കല്ല് അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു, ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശങ്ങളിൽ ആർ ഇ പാനലിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മഴ കാരണം വെള്ളക്കെട്ട് വന്നുകൊണ്ട് ഫിറ്റ് ചെയ്ത ആർ ഇ പാനലൊക്കെ കുറച്ച് ചെരിഞ്ഞിട്ടുമുണ്ട്. ഈ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഫൗണ്ടേഷൻ വെച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്താണ് ആർ ഇ പാനൽ വെക്കുക. എന്നിട്ട് ബെൽറ്റ് ഇട്ടിട്ടാണ് മണ്ണിൽ അടിച്ച് കയറ്റുട്ടോ, എന്നിട്ടാണ് വർക്ക് നടക്കുക. പക്ഷേ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെരിഞ്ഞിരിക്കും. അതുപോലെ തന്നെ ആർ ഇ പാനലിന്റെ ഉൾഭാഗത്ത് ജിയോ കോമ്പോ ഷീറ്റൊക്കെ വിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മണ്ണ് പുറത്തേക്ക് തള്ളി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷീറ്റ് ഇതിനുൾഭാഗത്ത് വിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മൂന്നാം കല്ല് അണ്ടർപാസ് ഇട്ട് അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് അതിന്റെ പീറിനൊക്കെ പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മറുഭാഗത്തും ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ മഴ കാരണം പണികൾ താൽക്കാലികമായി നിർത്തി വെച്ചിരുന്നു. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണിളകിയിട്ടുമുണ്ട്, വെള്ളക്കെട്ടും ഇതിനുൾഭാഗത്തുണ്ട്. അപ്പൊ മൂന്നാം കല്ല് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മളെ ചേറ്റുവ പുതിയ പാലത്തിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിന്റെ ടാറിങ്ങിന്റെ ആദ്യഘട്ട പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ചേറ്റുവ പാലം എത്തുന്നത് വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ.
നിലവിലുള്ള ചേറ്റുവ പാലത്തിനേക്കാളും ഹൈറ്റ് കൂടുതലാണ് പുതിയ പാലം. അതുപോലെ തന്നെ തുടങ്ങുന്ന സ്ഥലത്ത് ഇതേമാതിരി പീറിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തിട്ട് പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗേർഡറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ഇതേമാതിരി തന്നെയാണ് നിലവിലെ പാലം നിലനിർത്തിയിട്ടാണ് ഒരു ഭാഗത്ത് മൂന്ന് വരി പാലം നിർമ്മിച്ചിരിക്കുന്നത്. പഴയ പാലം ബലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇനി വെറും പതിനഞ്ച് സ്റ്റീൽ ഗേർഡർ മാത്രമേ പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ചേറ്റുവ പാലത്തിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് കാസ്റ്റിംഗിന്റെ വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ സ്റ്റീൽ ഗേർഡറുകളും ഇതിന്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ഥാപിച്ച് കഴിഞ്ഞ സ്റ്റീൽ ഗേർഡറിന്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അതിൽ സ്റ്റീൽ ബൈൻഡിങ്ങിന്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തുകൊണ്ട് സ്റ്റീൽ ഗർഡർ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പീറുകൾ തമ്മിൽ വളരെയധികം ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള സ്റ്റീൽ ഗർഡർ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി മൂന്ന് മീറ്റർ വരെ പി എസ് സി ഗർഡർ വരുള്ളൂ. അതിൽ കൂടുതലാണെങ്കിൽ ഇതുപോലുള്ള സ്റ്റീൽ ഗർഡർ കാണാൻ പാലത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ചില ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, റോഡ് കടന്നു പോകുന്നതിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗർഡർ ആയിരിക്കും. അപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലയിലുള്ള ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെയൊക്കെ പൂർണ്ണമായിട്ട് അതിൻ്റെ അടിയിൽ സ്റ്റീൽ ഗർഡറാണ് ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തുമാണ് P S C I girder ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ സ്റ്റീൽ ഗർഡറിന്റെ ഇൻസ്റ്റാളേഷൻ മാത്രമേ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നല്ല വേഗതയിലാണ് ഇപ്പോൾ ചേറ്റുവ പാലത്തിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഏറെ പ്രതീക്ഷയായിരുന്നു മലപ്പുറം റീച്ചിലെ പണികൾ പൂർത്തിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ, എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം തുറന്നു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിലാണ് kooriyad ഭാഗത്ത് ഒരു കൊളാപ്സ് സംഭവിച്ചത്. അതുകൊണ്ട് വർക്കുകളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോട് കൂടിയിട്ട് മിക്കവാറും നമ്മുടെ തൃശ്ശൂർ റീച്ചിലെ പണികൾ പൂർത്തിയാകുമെന്ന് നമുക്ക് കരുതാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തൃശ്ശൂർ റീച്ചിന്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ തൃശ്ശൂർ ഭാഗത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ ആദ്യ റീച്ചായ കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള chavakkad bypass കേട്ടോ. ഇനി അടുത്ത bypass വരാൻ പോകുന്നത് വാടാനപ്പള്ളി bypass ആണ്. അതാണ് തൃശ്ശൂർ റീച്ചിലെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസും. തുടർന്നും വീഡിയോ കാണാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.